നമസ്കാരം. മലപ്പുറം പോലീസിലെ ഉദ്യോഗസ്ഥരായിരുന്നവർക്കെതിരെ വീട്ടമ്മ നൽകിയ ബലാത്സംഗ പരാതിയിൽ പോലീസ് ഉദ്യോഗസ്ഥരെ ന്യായീകരിച്ച് സംസ്ഥാന സർക്കാർ. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള ബലാത്സംഗ പരാതി കള്ളപ്പരാതിയെന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. പരാതിക്ക് യാതൊരു അടിസ്ഥാനവുമില്ലെന്നും എസ് പി അടക്കമുള്ളവർക്കെതിരെ കേസെടുക്കാനുള്ള തെളിവില്ലെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. Malappuram S P Sujith Das, D Y S P Benny അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ പരാതി നൽകിയിട്ടും കേസെടുക്കുന്നില്ലെന്ന് ആരോപിച്ചാണ് മലപ്പുറം സ്വദേശിയായ വീട്ടമ്മ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതിൽ നൽകിയ മറുപടി സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യം പറയുന്നത്. Malappuram additional superintendent of police Firoz M ഷെഫീഖാണ് സർക്കാരിനായി മറുപടി സത്യവാങ്മൂലം നൽകിയത്. ഈ വീട്ടമ്മ നൽകിയ പരാതി കള്ളപ്പരാതിയാണ്. ഇത് സംബന്ധിച്ച് ആവശ്യമായ പരിശോധനകളും തെളിവുകളും പോലീസ് ശേഖരിച്ചിരുന്നു. ഇവർ നൽകിയ മൊഴി പരസ്പര വിരുദ്ധമാണെന്നും പീഡനത്തിന് ഇരയാക്കിയെന്ന് പറയുന്ന സ്ഥലങ്ങൾ, സാഹചര്യങ്ങൾ സംബന്ധിച്ച് കൃത്യമായി മൊഴി നൽകാൻ കഴിഞ്ഞില്ലെന്നും വീട്ടമ്മയുടെ പരാതിയിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാൻ യാതൊരു തെളിവുകളുമില്ലെന്നും പോലീസ് ഹൈക്കോടതിയെ അറിയിച്ചു. ഇത്തരത്തിൽ കേസെടുത്താൽ അത് പോലീസുകാരുടെ ആത്മവീര്യവും മനോവീര്യം തകർക്കുമെന്നും മറുപടി സത്യവാങ്മൂലത്തിൽ പറയുന്നു. സംഭവം നടന്ന സമയം ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഫോൺ കോൾ അടക്കമുള്ളവ പരിശോധിച്ചിരുന്നു. ആ സമയത്ത് ആ ഉദ്യോഗസ്ഥൻ കോയമ്പത്തൂരിലാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എസ് പി അടക്കമുള്ളവരുടെ ഡ്യൂട്ടി രജിസ്റ്റർ പരിശോധിച്ചപ്പോൾ വീട്ടമ്മ നൽകിയ മൊഴി സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടുന്നതല്ലെന്നും ബോധ്യമായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കേസെടുക്കണമെന്ന് പറയുന്ന വീട്ടമ്മയുടെ ഹർജി തള്ളണമെന്നും പോലീസ് കോടതി അറിയിച്ചു. കുടുംബവസ്തുവുമായി ബന്ധപ്പെട്ട പരാതിയുമായി പോലീസിനെ സമീപിച്ചതിനു ശേഷം തന്നെ ബലാത്സംഗം ചെയ്തെന്നാണ് വീട്ടമ്മയുടെ പരാതിയിൽ പറയുന്നത്. പൊന്നാനി സി ഐ വിനോദിനെയാണ് പരാതിയുമായി ആദ്യം സമീപിച്ചത്. വിനോദ് അന്വേഷണത്തിന്റെ മറവിൽ പീഡിപ്പിച്ചു. പിന്നീട് ഇതേക്കുറിച്ച് പരാതിയുമായി ചെന്നപ്പോൾ രണ്ട് തവണ എസ് പി ആയിരുന്ന സുജിത് ദാസും പീഡിപ്പിച്ചു. ഡിവൈഎസ്പി ബെന്നി മോശമായി പെരുമാറിയതായും വീട്ടമ്മ ആരോപിക്കുന്നു. പരാതികളിൽ കേസെടുക്കാതായതോടെയാണ് വീട്ടമ്മ ഹൈക്കോടതിയെ സമീപിച്ചത്.